വീഡിയോ ചെയ്യാൻ വേണ്ടി നിന്നപ്പോൾ ഒരു ടീം നമ്മളെ നമ്പർ കണ്ടിട്ട് ഇതുപോലെ പരസ്യം കണ്ടിട്ട് വിളിച്ചു. അപ്പൊ എന്തായാലും ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെയും കുറച്ച് ആൾക്കാരുണ്ട്. നമുക്ക് പുതിയ മെഷീൻ വന്നിട്ടുണ്ട്, രണ്ടെണ്ണം എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഒന്ന് ഹൈസ്പീഡും സാധാ മെഷീനും. അത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പിന്നീട് വിശദമായിട്ടൊക്കെ പറയാം. അൽഹംദുലില്ലാ, എന്തായാലും പഴയ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. എന്തായാലും നമ്മളെ ഹാർഡ് വർക്കിനുള്ള പ്രതിഫലം അള്ളാഹു കാണിച്ചു തരാതിരിക്കില്ല. ഇതൊക്കെ കുറച്ച് ആദ്യം തുടക്കമൊക്കെ കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ തന്നെ തയ്യാറാക്കി ഇടണം. പ്ലസ് നമ്മൾ കുറച്ച് കുട്ടികൾ പഠിക്കാൻ വരുന്നുണ്ട്, അപ്പൊ മെഷീൻ തികയുന്നില്ല. അപ്പോൾ സൺഡേ ക്ലാസ്സും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് രണ്ട് മെഷീൻ കൂടെ എക്സ്ട്രാ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മളെ കാര്യത്തിലേക്ക് കടക്കാം. ഇതൊക്കെ കാര്യം തന്നെയാണ്. അപ്പൊ മെറ്റീരിയൽ കാണാനാവും നിങ്ങൾ വന്നിട്ടുണ്ടാവുക. അപ്പൊ മെറ്റീരിയൽ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ച ആൾക്കാർക്ക് ഇതെല്ലാം ഒറ്റ പ്രൈസിന്റെ മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിന് വരുന്നത് 225 രൂപയാണ് ഞാൻ റീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നത്. അപ്പൊ ആ പ്രിന്റ് ഞാൻ ശരിക്കും കാണിച്ചത് ഇതേ പ്രിന്റ് ആണ്. ഇത് നിവർത്തിയാലും ഒരേ പ്രിന്റ് ആണ് ഇത് വരുന്നത്. അപ്പോ ഇത് നിവർത്തണമെങ്കിൽ നിവർത്തി കാണിച്ചു തരാം. ഇതിന്റെ കളർ ചേഞ്ച് കുറെ ഉണ്ട്. അപ്പൊ കളർ ചേഞ്ച് ഞാൻ വേറെ കാണിച്ചു തരാം. ഇത് വരുന്നത് 2.90-ലാണ് ട്ടാ. 3 മീറ്റർ ഫുൾ ഉണ്ടാവില്ല, 2.90 3 മീറ്റർ എന്ന് അവർ പറയുമെങ്കിലും. അപ്പോ ഇത് നമ്മൾ ഹോൾസെയിൽ ആയിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ 162-ന് നമ്മളിത് കൊടുക്കും ഹോൾസെയിലായിട്ട്. പക്ഷെ 10 പീസായിട്ട് നമ്മളടുത്ത് നിന്ന് എടുക്കണം. 10 പീസിൽ കുറഞ്ഞാൽ നമ്മൾ കൊടുക്കില്ല. ആ റേറ്റിന് നമുക്ക് മുതലാവൂല. കാരണം നമ്മൾ കൊണ്ടുവരുന്ന എക്സ്പെൻസും എല്ലാം കൂടെ ആയിട്ട് നമുക്ക് മുതലാവില്ല. അതിന്റെ വേറെ ഡിസൈനാണ് ഇത്, വേറെ കളർ ചേഞ്ച് ആണിത്. ഇത് ഗ്രീൻ ആണ് വരുന്നത്, ഗ്രീനിൽ യെല്ലോ, എല്ലാം യെല്ലോ ആണ് വരുന്നത്. പിന്നെ ഇതാ പർപ്പിൾ കളറിൽ യെല്ലോ കണ്ടല്ലേ. പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളി നിങ്ങൾക്ക് വേണ്ടത്. ഇത് ഒരു കാര്യമുണ്ട്, ഇതാ ഇതൊരു ആഷ് കളറിലാണ് യെല്ലോ ലൈൻ ഡിസൈൻ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോ വേറെ നമുക്ക് നോക്കാം. ഇതെല്ലാം ഒരേ പ്രൈസാന്ന് ഞാൻ പറഞ്ഞില്ല, 225-നാണ് നമ്മൾ ഇവിടെ റീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നത്. ഇത് വലിയ ഫ്ലവർ ആണ്, അടിപൊളിയാണ്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സ്, കളറും ഡിസൈനും പ്രിന്റും ഒക്കെയാണ് നമ്മളിപ്പോ കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ, വാങ്ങിക്കുന്നത്. ഇതിലും 2-3 കളറ് ചേഞ്ച് ഉണ്ട്. അതായത് ഇതൊക്കെ 6 എണ്ണം 7 എണ്ണം ഒക്കെ നമ്മൾ വാങ്ങിയതാണ്. ഇത് ഇങ്ങനെ വാങ്ങുമ്പോൾ 6 എണ്ണം അല്ലെങ്കിൽ 12 എണ്ണം നമ്മൾ പീസ് വാങ്ങണം. അതിൽ തന്നെ പല കളർ ചേഞ്ചില്. പക്ഷെ നിങ്ങൾ വാങ്ങുമ്പോൾ, എൻ്റെ അടുത്ത് നിന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് എല്ലാം മിക്സഡ് ആക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങാം. അതാണ് ഒരു പ്രത്യേകത. അല്ലെങ്കിൽ നിങ്ങൾ ഹോൾസെയിൽ ഇങ്ങനെ വാങ്ങുമ്പം ഒന്നിച്ചിട്ട് ഒരു പ്രിന്റ് ഉള്ളതന്നെ കളർ ചേഞ്ച് ആയിട്ട് 12 എണ്ണമാണ് വരണമെങ്കിൽ 6 എണ്ണമാണ് വരണമെങ്കിലും അത് മൊത്തം എടുക്കേണ്ടതാണ്. എൻ്റെ അടുത്ത് അങ്ങനെ ഇല്ല. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോളി. 10 എണ്ണമെങ്കിലും വാങ്ങണം. എന്താ ഹോൾസെയിൽ ആവുമ്പോൾ, റീറ്റെയിൽ ആവുമ്പോൾ ഈ പ്രൈസിന് നമ്മൾ കൊടുക്കുള്ളൂ കേട്ടോ. ഇതൊരു ഗ്രീൻ ആണ് വരുന്നത്. അപ്പൊ ഇത് കളർ ചേഞ്ച് ഉള്ളൂ. അതിന്റെ ഫ്ലവർ ഇതാണ്, ആഷ് കളർ ആയിട്ട് വരുന്നതാണ്. എല്ലാത്തിലും ആഷ് കളർ ആയിട്ടാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. ഇതും ഒരു ലൈറ്റ് ഒരു ആഷ് കളറാണ്, എന്താ പറയാ, ഒരു ബ്ലൂ, ലൈറ്റ് ബ്ലൂ, ഒരു സ്ലൈറ്റ് ആഷ് കളറായിട്ട് അങ്ങനെ തന്നെയാണ് വരുന്നത്. അതില് ഫ്ലവർ ആണ് വരുന്നത് കേട്ടാ. അപ്പൊ ഇതില് എത്ര എണ്ണം ഉണ്ട്? ഇപ്പൊ മൂന്നെണ്ണ ബാലൻസ് ഉള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് വിട്ടു തരാം നിങ്ങൾക്ക് വേണ്ടവർക്ക്. ഇപ്പൊ ചോദിച്ചവർക്ക് മാത്രമായിട്ടാണ് ഇപ്പൊ ഒരു വീഡിയോ. പിന്നെ ഇതാ ഈ ഡിസൈൻ കണ്ടോ, ഈ ഡിസൈനും അങ്ങനെ തന്നെയാണ്. ഇതിന് ബോർഡറോ ഒന്നും വേറെ ഒന്നുമില്ല, ഇതൊരേ പ്രിന്റിലാണ് തന്നെയാണ് മൊത്തത്തിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഇതും സ്ക്രീൻഷോട്ട് എടുത്തോളൂ, എന്നിട്ട് വിട്ടു തന്നോളൂ. പിന്നെ അതില് അത് മെറൂണിലാണ് വരുന്നെങ്കിൽ ഇത് ബ്ലൂവിലാണ് ഡിസൈൻ വരുന്നത്, കണ്ടില്ലേ? ബ്ലൂവിലാണ് ഡിസൈൻ വരുന്നത്. ഇതും മിക്സഡ് കളറായിട്ടാണ് ആ ഡിസൈൻ വരുന്നത്. ഇത് റെഡാണ്, നല്ല റെഡാണ് കേട്ടോ, കണ്ടില്ലേ? എല്ലാം വരുന്നത് 290-ലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ കളർ ചേഞ്ച് ഇഷ്ടമുള്ളവർ അങ്ങനെ മെസ്സേജ് വിടാം, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. ഇത് വരുന്നൊരു ചെക്കാണ്, വലിയ ചെക്കും ചെറിയ ചെക്കും ബോർഡർ ആയിട്ട് വരുന്നുണ്ട്. ഇതിപ്പോ ഒരു എന്താ പറയുന്ന ഒരു ഗ്രീൻ, ഡാർക്ക് ഗ്രീനില് വരുന്നതാണ് ഇത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെ വരിക, താഴെ ഇങ്ങനെ വരും. ഇത് കോഡ് സെറ്റ് ഒക്കെ അടിക്കാൻ അടിപൊളിയാണ് കേട്ടോ, സംഭവമാണ്, അടിച്ചുപൊളിയാണ്. അപ്പൊ ഇതിൻ്റെത് കളർ ചേഞ്ച് ഒന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു. ഇതൊരു മെഹന്തി കളറാണ്. മെഹന്തി കളറിൽ യെല്ലോ, ഒരു ലൈറ്റ് യെല്ലോ ഡിസൈനാണ് വരുന്നത്, ചെക്കാണ് വരുന്നത്. അപ്പോ ഇതിൽ രണ്ട് പീസേ ബാലൻസ് ഉള്ളൂ, ഇതൊക്കെ പോയിട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഫ്ലവർ, ഇങ്ങനെയുള്ള ഫ്ലവർ, വൈറ്റ് പ്രിന്റ് ആണ് ഫ്ലവറിന്റെ. നല്ല ഒരു കളറാണിത്, എന്ത് കളറാന്ന് പറയാൻ പറ്റില്ല, എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇത് അടിച്ചിട്ടാലും നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ഈ കളർ ഇത് നമ്മൾ നിവർത്തി നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ബോർഡർ ഒന്നും ഇല്ലാത്തത് കാരണമാണ് ഞാൻ നിവർത്താത്തത്. ഇതാ കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു. ഇതാ നല്ലൊരു കളറല്ലേ, പർപ്പിൾ കളറിൽ അടിച്ചുപൊളി വൈറ്റ് പ്രിന്റ്, നല്ല രസല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഞാൻ എന്താ ഇങ്ങനെ ചോദിച്ചത് കാരണം മാത്രമാണ് ഞാൻ പറഞ്ഞത്. റീറ്റെയിൽ പ്രൈസാണ് ഞാൻ പറഞ്ഞത് 225, ഹോൾസെയിൽ ഞാൻ പറഞ്ഞത് 162. അപ്പൊ അത്രയും ഡിഫറൻസിൽ നമ്മളിത് കൊടുക്കും. റേറ്റ് അത്രയും ഡിഫറൻസ് ഉണ്ട്. പലരും പറഞ്ഞ് 166-നൊക്കെയാണ് നമുക്ക് കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കുറച്ച് പ്രൈസ് കുറച്ചിട്ട് പറഞ്ഞത്. പത്തെണ്ണെങ്കിലും എടുത്തെങ്കിലേ നമുക്ക് മുതലാവുള്ളൂ, അല്ലാതെ മുതലാവൂല. നിങ്ങൾ ഇവിടെ പോയി അന്വേഷിച്ചാലും അറിയാം. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഇതാ ഇതിലിപ്പം ബാലൻസ് ആകെ വരുന്നത് ഒരു പീസ് മാത്രം ഈ ഡിസൈനിൽ. ഇത് വളരെ രസമുള്ള, നല്ല രസമുള്ള ഒരു സംഭവമാണ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാവോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത് കണ്ടോ, അടിച്ച് പൊളി ഒരു എന്തോ ഒരു കട്ട് വർക്ക് പോലൊക്കെ ഉള്ള ഒരു സംഭവം, അതായത് എംബ്രോയിഡറി ഒക്കെ ഉള്ള മാതിരി ഒരു മുത്തും ഒക്കെ വെച്ച മാതിരിയുള്ള ഒരു ഡിസൈനാണ്. ഇതിൽ എന്ത് നമ്മൾ ചെയ്താലും ഭംഗിയുണ്ടാവും കേട്ടോ, അടിപൊളിയായിരിക്കും. എന്താ ഈ പിന്നെ കോഡ് സെറ്റ് ചെയ്താലും ടോപ്പ് ചെയ്താലും ഒക്കെ ഭംഗിയുണ്ടായിരിക്കും, മാക്സി ചെയ്താലൊക്കെ ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അത് ഒരു പീസ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതും ഒരു പീസ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞാൻ ഇനിയും വൈകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ മെസ്സേജ് കണ്ടപ്പോ ഞാൻ ഈ സമയം ഉണ്ടായിട്ടല്ല, രാത്രി ഞാൻ വർക്കാണ്, അപ്പൊ സമയം ഉണ്ടായിട്ടല്ല ഞാനിപ്പോ ഇത് വീഡിയോ ചെയ്യുന്നത്. എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടുത്താന്ന് വിചാരിച്ചിട്ടാണ്. ഇതാ കണ്ടോ, അങ്ങനെ പലരും നമ്മളോട് പിന്നെ മെസ്സേജ് കമന്റ് അയച്ചിട്ടുണ്ട്, കമന്റിൽ പലതും പറഞ്ഞിട്ടുണ്ട്, പലരും സംശയങ്ങൾ ഇനിയുണ്ട്, അതിന്റെയൊക്കെ വീഡിയോസ് വിടാനുണ്ട്. ഇൻഷാ അള്ളാ കുറച്ച് വീഡിയോ ഞാൻ ചെയ്ത് വെച്ചതുണ്ട്. സമയം തീരെ കിട്ടുന്നില്ല, നല്ല ടയർഡായിട്ടാണ് വീട്ടിലെത്തുന്നത്. പിന്നെ ആകെ ക്ഷീണം കൊണ്ട് അങ്ങനെ കിടക്കും, അങ്ങനെയൊക്കെ ആവുകയാണ്. അപ്പം എന്താ പറയാ, ടയർഡായിട്ട് അങ്ങനെ കിടന്നു പോകും. ഇത് സെപ്പറേറ്റ് ഇതാ വെറൈറ്റി, ഇതിലൊറ്റ പീസ് മാത്രം ബാക്കിയുള്ളൂ. ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലൂവില് ഈ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോ ഇതും സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതൊക്കെ നമ്മൾ മിക്സഡ് ആയിട്ട് നമുക്ക് നിങ്ങൾക്ക് തരാം കേട്ടോ. മിക്സഡ് ആയിട്ട് നിങ്ങൾ കളർ എടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി, നമ്മൾ അയച്ചു തരാം. കൊറിയർ വഴി അഡ്രസ്സും ഇതും പേയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ ഇവിടെ അടുത്തെവിടെങ്കിലാണ്, കുറച്ച് ദൂരമൊക്കെ ആണെങ്കിൽ നമ്മൾ നിങ്ങൾ വീട്ടിൽ തന്നെ എത്തിച്ചേരും, അതൊന്നും ഒരു വിഷയമല്ല. അപ്പൊ ഈ റേറ്റിന് ഒരു 10 പീസ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ 2 പീസോ ചെറുതായിട്ടുള്ള കേട്ടോ, വലിയ 2 പീസ് അടിക്കാനൊന്നും പറ്റൂല. പിന്നെ കോഡ് സെറ്റ് ഒക്കെ ഏകദേശം അടിക്കാൻ പറ്റും, അതും സ്മാളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ടോപ്പുകൾ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ടോപ്പും ഞാനിപ്പോ നാളെ അമ്മയും കുഞ്ഞും ചെയ്തില്ലേ, അതുപോലെ ടോപ്പും ഒരു ചെറിയ കുട്ടിക്കുള്ള ഒരു ഫ്രോക്ക്, അതായത് മാക്സി, ഇപ്പൊ ചെറിയ മാക്സി നല്ല ട്രെൻഡാണ്, അപ്പൊ ആ മാക്സി വരുന്നുണ്ട്, അതും ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ മാക്സി തന്നെ വേണമെങ്കിലും തയ്ച്ചിട്ട് നിങ്ങൾക്ക് വീടുകളിൽ നമ്മളെ അയൽവാസികൾക്കൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ ബിറ്റ് വേണമെങ്കിൽ അവർക്ക് ബിറ്റ് കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ബിറ്റ് എടുത്ത് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തയ്ച്ചു കൊടുക്കാമല്ലോ. അപ്പൊ നിങ്ങൾക്ക് അതിന് റേറ്റ് കുറച്ച് ആദ്യം പറയണം, വീട്ടിലല്ലേ, വാടക ഒന്നും കൊടുക്കണ്ടല്ലോ. അപ്പൊ അങ്ങനെ ആവുമ്പോ ആൾക്കാർ നിങ്ങളുടെ അടുത്ത് വരും, അവരെ ഷേപ്പിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ എന്തായാലും വേണ്ടില്ല, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങളുടെ കമന്റും അഭിപ്രായങ്ങളും മൊത്തം കൊണ്ട് പോരട്ടെ, എന്താണ് ഏതാണെന്ന്. നേരം വൈകണ്ട, നേരം വൈകിയാൽ സാധനങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് എല്ലാവരും എന്താ ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരിക. അപ്പൊ നമ്പർ ഞാൻ വിടാം. ഓക്കെ, അസ്സലാമു അലൈക്കും.